കുട്ടികൾക്ക് പൊതുവെ പഠനത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് വേണ്ടുന്നവയൊക്കെ തന്നെ ഇന്ന് ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൽ നിന്നും അധ്യാപകരിൽ നിന്നും കിട്ടേണ്ടവയൊക്കെ കിട്ടുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. അവ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിക്കുകയും എഴുതി പഠിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പോലും ആവശ്യകത കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്നുള്ളതും രക്ഷിതാക്കൾ മനസ്സിലാക്കണം. കാരണം കുട്ടികളുടെ ബ്രെയിൻ പവർ, അവരുടെ മെൻ്റൽ കപ്പാസിറ്റീസ്, അവരുടെ മെമ്മറി കപ്പാസിറ്റീസ്, മെമ്മറി ഇവയൊക്കെ ഈ കാലോചിതമായ സാങ്കേതികമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത് പോലെ തന്നെ കുട്ടികളുടെ ബ്രെയിനിൽ അത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് വരുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, എന്നെപ്പോലുള്ളവർ ജനിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ രക്ഷിതാക്കൾക്ക് മിനിമം വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ജനിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഒക്കെ തന്നെ വളരെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാസമ്പന്നർ തന്നെയാണ്. ആ വിദ്യാസമ്പന്നത എന്ന് പറയുന്നത് വെറും ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനുമിലൂടെ നേടുന്നത് മാത്രമല്ല, അവർക്ക് സാങ്കേതികമായിട്ടുള്ള അറിവും വളരെ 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 മികച്ചതാണ്. ഇപ്പോൾ കമ്പ്യൂട്ടർ ഇല്ലാതിരുന്ന, മൊബൈൽ ഇല്ലാതിരുന്ന, മറ്റ് ടെക്നോളജിയുടെ യാതൊരു തരത്തിലുള്ള സഹായവും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ പഠിച്ചിരുന്നവരുടെ മക്കളാണ് ഇപ്പോഴത്തെ മാതാപിതാക്കളെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ മാതാപിതാക്കൾ അതല്ല. ഇപ്പോഴത്തെ മാതാപിതാക്കൾ ഇവയെല്ലാം തന്നെ ദൈനംദിനം കൈകാര്യം ചെയ്യുന്നവയാണ്. അപ്പോൾ അവർക്ക് പിറന്ന മക്കൾ, അത് അച്ഛൻ്റെയും അമ്മയുടെയും സാങ്കേതിക തികവോടുകൂടിയുള്ള കാലത്ത് ജനിച്ച മക്കൾക്ക് അത്രയേറെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സും കപ്പാസിറ്റീസും മെമ്മറി ഒക്കെ തന്നെ അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വീട്ടിൽ വന്നുള്ള പഠന സമയം കുറയുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കളിങ്ങനെ എപ്പോഴും അവരോട് പഠിക്കാൻ പറയുന്നതുകൊണ്ട് അവരെ പഠനത്തിന് വെറുപ്പുണ്ടാക്കുകയും മാത്രമല്ല രക്ഷിതാക്കളോട് വളരെയേറെ കയർത്ത് സംസാരിക്കുക അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുക, എല്ലാറ്റിനും ഉരുളയ്ക്കപ്പേരി പോലെ മക്കൾ രക്ഷിതാക്കളോട് മറുപടി പറയിക്കുന്നൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാതിരിക്കുക. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതിരാവിലെ എഴുന്നേൽക്കണം, മൂന്നര മണിക്കോ നാല് മണിക്കോ നാലര മണിക്കെങ്കിലുമോ എഴുന്നേൽക്കണം, എന്നിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ പഠിക്കണം. ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയം എല്ലാവർക്കും അറിയാം. ആ ഒരു വെളുപ്പിനുള്ള ആ സമയത്ത് തന്നെ ഇരുന്ന് പഠിച്ചാൽ ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും വളരെ നല്ല ശാന്തമായ ഒരു സന്ദർഭത്തിൽ ആ ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ ഈ പറഞ്ഞ വെളുപ്പിനെ മൂന്നിനും ആറിനും ഇടയിലുള്ള സമയത്ത് രണ്ട് മണിക്കൂർ പഠിച്ചാൽ അത് നാല് മണിക്കൂർ പഠനത്തിന് തുല്യമാണെന്ന് പറയാറുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ ബ്രഹ്മമുഹൂർത്തം അവർക്ക് സ്വയം സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അവർക്ക് വൈകുന്നേരം ആറ് മണി തൊട്ട് എട്ട് മണി വരെയുള്ള സമയമായിരുന്നാലും രാത്രി പത്ത് മണി മുതൽ പന്ത്രണ്ട് മണിക്കുള്ളിലുള്ള സമയമായിരുന്നാലും അതല്ല, ചില ചില കുട്ടികളൊക്കെ ഒരുപക്ഷെ രണ്ട് മണിക്ക് എഴുന്നേറ്റിരുന്നിട്ടായിരിക്കും വെളുപ്പിനെ നാല് മണി വരെയോ നാലര മണി വരെയോ പഠിച്ചിട്ട് വീണ്ടും ഉറങ്ങുന്നത്. അപ്പോൾ കുട്ടികൾ തന്നെ തീരുമാനിക്കുകയാണ് അവരുടെ ഏറ്റവും നല്ല പഠന മുഹൂർത്തത്തിൻ്റേതായ സമയം, അങ്ങനെയുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം രക്ഷിതാക്കൾ അവർക്ക് നൽകിയാൽ തീർച്ചയായിട്ടും വീട്ടിൽ നല്ലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പഠനം എന്ന് പറയുന്നത് കുട്ടികളുടെ പൂർണ്ണമായ ഇഷ്ടത്തിന്, അവരുടേതായ താല്പര്യങ്ങൾക്ക്, അവർക്ക് പഠിക്കേണ്ടത് എന്താണെന്ന് അവർക്ക് സ്വയം ആവർത്തിച്ച് പഠിക്കേണ്ടത് എന്താണെന്നുള്ളത് അവർ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും അവരത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതിനകത്ത് തന്നെ പലപ്പോഴും രക്ഷിതാക്കൾ ഇടപെടുകയും നീ ഇന്ന വിഷയം പഠിക്കുന്നില്ല, ഇന്ന ഇന്ന വിഷയങ്ങൾ മാത്രമേ എപ്പോഴും നീ പഠിക്കുന്നുള്ളൂ എന്നൊക്കെ കുറ്റപ്പെടുത്തുന്ന ഒരു സമ്പ്രദായമൊക്കെ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തുണ്ടായിട്ടുള്ളതാണ്. കുട്ടികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർക്ക് എത്ര വിഷയങ്ങൾ പഠിക്കാനുണ്ടെന്നുള്ളതും അതിന് ഓരോന്നിൻ്റെയും വെയിറ്റേജ് എന്താണെന്നുള്ളതും അവയ്ക്ക് ചോദിക്കുന്ന മാർക്ക്, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസിൻ്റെ മാർക്ക്, അതിനവർ തിയറട്ടിക്കലായിട്ടുള്ള നോളജ് അവർ എത്രത്തോളം അക്വയർ ചെയ്യണം, അവർക്ക് പ്രാക്ടിക്കലായിട്ടുള്ള നോളജ് എത്രത്തോളം അക്വയർ ചെയ്യണം, അതുപോലെ തന്നെ ലേണിംഗ് ബൈ ഡൂയിങ്ങിലൂടെ എത്രത്തോളം അവർക്ക് പഠന വിഷയത്തിൽ അവഗാഹമായിട്ടുള്ള പരിജ്ഞാനം ഉണ്ടാക്കിയെടുക്കണം, ഇവയൊക്കെ തീർച്ചയായിട്ടും കുട്ടികൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് പൂർണ്ണമായും സ്വതന്ത്രരായി കുട്ടികളെ പഠന കാലഘട്ടത്തിൽ വിടുക എന്നുള്ളതാണ് രക്ഷകർത്താക്കൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കുട്ടികളോടുള്ള ഒരു അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ സംഭാവന, അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന സ്വാതന്ത്ര്യം. അതാണ് കുട്ടികൾ ആഗ്രഹിക്കുന്നത്.